സമകാലിക ഡെയിലി അപ്ഡേറ്റ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നാളെ 2024 മാർച്ച് മാസം 17-ാം തീയതി ഞായറാഴ്ച ദിവസം നാളെയും തുടർന്നുള്ള ദിവസവും അറിഞ്ഞിരിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട നാല് കാര്യങ്ങളാണ് ഇന്നത്തെ ഡെയിലി അപ്ഡേറ്റ്സിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇതിൽ ആദ്യമായി അറിഞ്ഞിരിക്കേണ്ടത് സംസ്ഥാനത്ത് റേഷൻ കാർഡ് മസ്റ്ററിംഗ് വീണ്ടും നിർത്തിവെച്ചു എന്നുള്ള കാര്യമാണ്. റേഷൻ മസ്റ്ററിംഗുമായി ബന്ധപ്പെട്ട സാങ്കേതിക തകരാറുകൾ പരിഹരിക്കാൻ NICക്കും IT മിഷനും കൂടുതൽ സമയം വേണ്ടി വരുന്നത് കൊണ്ടാണ് ഇത് നിർത്തിവെച്ചത് എന്ന് ഭക്ഷ്യമന്ത്രി GR Anil പറഞ്ഞു. റേഷൻ വിതരണം എല്ലാ കാർഡുകൾക്കും സാധാരണ നിലയിൽ നടക്കും. സാങ്കേതിക തകരാർ പൂർണ്ണമായി പരിഹരിച്ചതായി NICയും IT മിഷനും അറിയിച്ചതിനു ശേഷം മാത്രമാണ് മസ്റ്ററിംഗ് പുനരാരംഭിക്കുകയുള്ളൂ. മുഴുവൻ മുൻഗണനാ കാർഡ് അംഗങ്ങൾക്കും മസ്റ്ററിംഗ് ചെയ്യുന്നതിന് ആവശ്യമായ സമയവും സൗകര്യവും ഒരുക്കുമെന്നും ആശങ്ക വേണ്ട എന്നും മന്ത്രി അറിയിച്ചു. തുടർച്ചയായി ഉണ്ടായിരുന്ന സർവർ തകരാറിനെ തുടർന്ന് മസ്റ്ററിംഗ് ഒറ്റഘട്ടമായി പൂർത്തിയാകുന്നതിന് പകരം ഘട്ടം ഘട്ടമായി നടത്താൻ സർക്കാർ ശ്രമം ആരംഭിച്ചിരുന്നു. ഇതിന്റെ ഭാഗമായാണ് ഇന്നും നാളെയും മഞ്ഞക്കളർ റേഷൻ കാർഡ് ഉടമകൾക്ക് മാത്രം മസ്റ്ററിംഗ് ഏർപ്പെടുത്തിയത്. ഇതിന്റെ ഭാഗമായി നാളെ കൂടി സംസ്ഥാനത്ത് മസ്റ്ററിംഗ് ക്യാമ്പ് നടത്തുമെന്ന് അറിയിച്ചിരുന്നു. ഇത് മാറ്റിവെച്ചിട്ടുണ്ട്. നാളെ റേഷൻ കടകൾക്ക് അവധിയായിരിക്കും. ഇനി മസ്റ്ററിംഗ് ചെയ്യണമെന്ന ഒരു അറിയിപ്പ് ലഭിക്കുന്ന സമയത്ത് മാത്രം ഇതിനെക്കുറിച്ച് ചിന്തിച്ചാൽ മതി. രണ്ടാമതായി അറിഞ്ഞിരിക്കേണ്ടത് ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ തീയതികൾ കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പ്രഖ്യാപിച്ചു. 7 ഘട്ടങ്ങളിലായിട്ടാണ് രാജ്യത്ത് തെരഞ്ഞെടുപ്പ് നടക്കുക. കേരളത്തിൽ വോട്ടെടുപ്പ് ഏപ്രിൽ 26-ന് നടക്കും. മുഴുവൻ സീറ്റിലും വോട്ടെണ്ണൽ ജൂൺ 4-നാണ് നടക്കുന്നത്. രണ്ടാം ഘട്ടത്തിലാണ് കേരളത്തിൽ തെരഞ്ഞെടുപ്പ് നടക്കുക. തെരഞ്ഞെടുപ്പ് വിജ്ഞാപനം മാർച്ച് മാസം 28-ന്, നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കൽ ഏപ്രിൽ 4-ന്, നാമനിർദ്ദേശ പത്രിക പരിശോധന ഏപ്രിൽ 5-ന്, നാമനിർദ്ദേശ പത്രിക പിൻവലിക്കൽ ഏപ്രിൽ 8-ന്, വോട്ടെടുപ്പ് ഏപ്രിൽ 26 വെള്ളിയാഴ്ച, വോട്ടെണ്ണൽ ജൂൺ മാസം 4 ചൊവ്വാഴ്ച, തെരഞ്ഞെടുപ്പ് പൂർത്തിയാക്കൽ ജൂൺ 6 എന്നിങ്ങനെയാണ് സമയക്രമം അറിയിച്ചിരിക്കുന്നത്. മൂന്നാമതായി അറിഞ്ഞിരിക്കേണ്ടത് കേന്ദ്ര സർക്കാർ ഇന്നലെ അർദ്ധരാത്രിയിലാണ് പെട്രോൾ ഡീസൽ വില കുറച്ചത്. ലിറ്ററിന് 2 രൂപ വീതമാണ് കുറച്ചത്. പെട്രോൾ ഡീസൽ വില കുറക്കുന്നതോടെ 58 ലക്ഷം ചരക്ക് വാഹനങ്ങൾ, 6 കോടി കാറുകൾ, 27 കോടി ഇരുചക്ര വാഹനങ്ങൾ എന്നിവയുടെ പ്രവർത്തന ചെലവ് കുറക്കുമെന്നാണ് റിപ്പോർട്ട് പറയുന്നത്. കേന്ദ്ര പെട്രോളിയം മന്ത്രി ഹർദീപ് സിംഗ് പുരിയാണ് ഇക്കാര്യം വ്യക്തമാക്കിയത്. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കാനിരിക്കെ കേന്ദ്ര സർക്കാർ പെട്രോളിന്റെയും ഡീസലിന്റെയും വില കുറക്കുന്നത് ഏറെ ശ്രദ്ധേയമാണ്. രാജ്യത്തെ ജനങ്ങളുടെ ക്ഷേമം മാത്രമാണ് പ്രധാനമന്ത്രി ലക്ഷ്യം വെക്കുന്നത് എന്നും ഇന്ധനവില കുറച്ചതിലൂടെ വ്യക്തമാണ് എന്നും പെട്രോളിയം മന്ത്രി പറഞ്ഞു. ഒരു കാര്യം വ്യക്തമാണ്, തെരഞ്ഞെടുപ്പിന്റെ തീയതി പ്രഖ്യാപിക്കുന്നു, അതിന്റെ തൊട്ടു മുൻപ് പെട്രോൾ ഡീസൽ വില കുറക്കുന്നു. നാലാമതായി അറിഞ്ഞിരിക്കേണ്ടത് വിരമിച്ച ജീവനക്കാർക്കും അധ്യാപകർക്കും 11ാം പെൻഷൻ പരിഷ്കരണ കുടിശ്ശിക മൂന്നാം ഗഡു അനുവദിച്ചതായി മന്ത്രി KN Balagopal അറിയിച്ചു. 5 ലക്ഷത്തിന് മുകളിലുള്ള ആളുകൾക്ക് ഇതിന്റെ ആനുകൂല്യം ലഭിക്കും. 628 കോടി രൂപയാണ് ഇതിനു വേണ്ടിയിട്ട് അനുവദിച്ച് ഉത്തരവായത്. അഞ്ചാമതായി അറിഞ്ഞിരിക്കേണ്ടത് വിവിധ വിഭാഗങ്ങൾക്കായി 2022-23 വരെയുള്ള പ്രീമെട്രിക് പോസ്റ്റ് മെട്രിക് സ്കോളർഷിപ്പ് തുകകൾ അനുവദിച്ചു. ഇതിനായി 454.15 കോടി രൂപ നീക്കിവെച്ച് ഉത്തരവിറക്കിയതായി മന്ത്രി KN Balagopal അറിയിച്ചു. പട്ടികജാതി, പട്ടികവർഗ, മറ്റ് പിന്നോക്ക, ന്യൂനപക്ഷ, മുന്നോക്കക്കാരിലെ സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്നവർ തുടങ്ങിയ എല്ലാ വിഭാഗങ്ങളിലെ കുട്ടികൾക്കുമുള്ള വാർഷിക സ്കോളർഷിപ്പ് തുകയാണ് പൂർണ്ണമായും വിതരണം ചെയ്യാൻ പോകുന്നത്.
അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ പങ്കുവച്ചിരിക്കുന്നത് നാളെയും തുടർന്നുള്ള ദിവസവും അറിഞ്ഞിരിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട 5 കാര്യങ്ങളാണ്. വീഡിയോ പൂർണ്ണമായി കണ്ടതിന് എല്ലാവർക്കും നന്ദി. മറ്റൊരു ഇൻഫോർമേറ്റീവായ വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.